രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന സമയത്തൊക്കെ തന്നെയും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ MLA സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ചോദ്യം. ഈ MLA സ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ആർക്കെങ്കിലും കമ്പൽസറി ആയിട്ട് എടുത്തു കളയാൻ വേണ്ടിയിട്ട് പറ്റുന്നതോ അതല്ലെങ്കിൽ അയാളെ അങ്ങോട്ട് പുറത്താക്കിയതിലൂടെ നഷ്ടപ്പെടുന്ന ഒരു സംഗതിയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ, അതായത് 2026 ഏകദേശം മെയ് മാസം വരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അതുവരെ അയാളുടെ MLA സ്ഥാനം അയാൾക്ക് നഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ തീരുമാനിക്കേണ്ടി വരും. മറിച്ച് മറ്റു ചില നടപടികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുക. അത് വെച്ചിട്ടൊരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലെ MLA സ്ഥാനം നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും നടക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിയമസഭയ്ക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പറയുന്ന സ്വഭാവം ശരിയല്ല അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യം എന്നുള്ള കാരണങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഈ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയൊക്കെ ചേർന്നതിന് ശേഷം അല്ലെങ്കിൽ സഭ കൂടിയതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ വേണമെങ്കിൽ സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ നോക്കാം. പക്ഷേ ഒരിക്കലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം അതോടുകൂടിയിട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നില്ല. അത് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കുറഞ്ഞ കാലത്തിൻ്റെ ഉള്ളിൽ ഈ കേസ് തീർപ്പാകുകയും രണ്ടോ അതിലധികമോ വർഷമുള്ള ഒരു പീരീഡിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറയുന്ന MLA സ്ഥാനം സ്വാഭാവികമായിട്ട്, അതല്ലെങ്കിൽ ഈ പറയുന്ന പീപ്പിൾസ് റെപ്രസെൻറ്റേഷൻ ആക്ടിൻ്റെ കീഴിലുള്ള വയലേഷനുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് MLA സ്ഥാനം നഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ അതെന്തായാലും നമുക്കറിയാം, ഈ വരുന്ന ഒരു മെയ് അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തോട് കൂടിയിട്ട് ഈ കേസിലൊരു തീർപ്പാകാനോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന പീരീഡിലേക്ക് ശിക്ഷിക്കപ്പെടാനോ സാഹചര്യമില്ല. എന്തായാലും കേസിൻ്റെ ഒരു പ്രോസസ്സൊക്കെ തീർന്നിട്ട് ഒരു ശിക്ഷിക്കപ്പെടുന്ന ഒരു കാലം എന്ന് പറയുന്നത് അത്യാവശ്യം സമയം എന്തായാലും എടുക്കും. പ്രത്യേകിച്ച് ഒരു MLA എന്നുള്ള നിലയ്ക്ക് അത് കുറച്ച് നീണ്ടുപോയാലേ ഉള്ളൂ, പെട്ടെന്നൊന്നും തന്നെ അതിലൊരു തീരുമാനമാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അതേസമയം ഈ പറയുന്ന എക്സ്പൾഷനുമായിട്ട് ബന്ധപ്പെട്ട് വേണമെന്നുണ്ടെങ്കിൽ സഭയ്ക്ക് നടപടിയെടുക്കാവുന്നതാണ്. അത് തന്നെയാണെങ്കിൽ പോലും ഈ എക്സ്പെലുമായിട്ട് ബന്ധപ്പെട്ട് ചില കണ്ടീഷൻസ് ഉണ്ട്. അത് സഭയെ നേരിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും പെരുമാറ്റ ദൂഷ്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ MLA എന്ന രീതിക്കുള്ള പ്രിവിലേജസ് മിസ്യൂസ് ചെയ്യുന്ന തരത്തിൽ, അത്തരത്തിലുള്ള ചില ആരോപണങ്ങളുടെ പുറത്താണ് ഈ പറയുന്ന സ്പീക്കർ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു പ്രിവിലേജ് കമ്മിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും അന്വേഷണവും എൻക്വയറിയൊക്കെ നടത്തിയതിന് ശേഷം പുറത്താക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിലൊരു സാഹചര്യം അല്ലെങ്കിൽ കേരളത്തിലെ നിയമസഭയുടെ ഒരു കാലാവധിയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊന്നും തന്നെ ഇനി കാര്യമായിട്ടുള്ള ഒരു സമയമില്ല എന്നുള്ളതാണ്. ഒരു കാലതാമസമുള്ള പ്രോസസ്സാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു എക്സ്പെൽഷൻ പോലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. പിന്നെയുള്ളത് ഈ പറയുന്ന ധാർമ്മികമായിട്ട് രാജിവെക്കുക എന്നുള്ളതാണ്. അതെന്തായാലും രാഹുൽ മാങ്കൂട്ടം ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം കുറ്റം ചെയ്തതായിട്ട് അയാൾ വിശ്വസിക്കുന്നിടത്തോളം കാലം അയാൾ എന്തായാലും അതിൽ നിന്ന് രാജിവെക്കാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ രാജിവെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാൾ കുറ്റം ചെയ്തതായിട്ടോ അതല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തതായിട്ടോ ഒരു പക്ഷേ നാട്ടുകാർ അഡ്മിറ്റ് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഇനി ബാക്കിയൊക്കെ അയാളുടെ ഒരു സൈക്കോളജി ആയിരിക്കാം. ചിലപ്പോൾ നാട്ടുകാരുടെ ഒരു സെന്റിമെന്റ്സ് പിടിച്ചു പറ്റാൻ വേണ്ടി രാജിവെക്കുമെന്നും പറയാൻ പറ്റില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ അയാളുടെ താല്പര്യമില്ലാതെ ഈ പറയുന്ന നിയമസഭയിൽ നിന്ന് പുറത്താക്കുന്നതും MLA സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നതൊക്കെ തന്നെയും ഏകദേശം അസംഭവമായിട്ടുള്ള കാര്യമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പലരും രാഹുൽ മാങ്കൂട്ടത്തിലെ MLA സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള തരത്തിലൊക്കെ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട് അതൊരു ഈസി പ്രോസസ്സാണ് എന്നുള്ള നിലയ്ക്ക്. അത് അത്ര ഈസി അല്ല. പിന്നെയുള്ളൊരു കാരണം എന്ന് പറയുന്നത് ആന്റി ഡിഫെക്ഷൻ ലോയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കൂറുമാറ്റ നിരോധന നിയമവുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ MLA സ്ഥാനം പോകാനുള്ളൊരു കാരണം. പിന്നെ ഒന്ന് മരണമാണ്. അത്തരത്തിലൊക്കെയാണ് ഈ പറയുന്ന MLA seat vacant ആവുന്നതും അതല്ലെങ്കിൽ അവിടുന്ന് ആ സ്ഥാനം നഷ്ടപ്പെടുന്നത്. ഇനിയിപ്പോൾ ഈ എക്സ്പെൽഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന എക്സ്പെൽ ചെയ്യുന്നൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇതൊക്കെ തന്നെയും അപ്പെക്സ് കോടതികളിൽ ചലഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടെ നമുക്ക് ആകെയുള്ള സമയം എന്ന് പറയുന്നത് ഇപ്പോൾ ജനുവരി ആയിട്ടുണ്ട്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആകുമ്പോഴേക്ക് ഈ പറയുന്ന കേരള നിയമസഭയുടെ കാലാവധി അവസാനിക്കും. നമ്മളൊരു ചൂട് പിടിച്ച ഇലക്ഷനിലേക്ക് പോവുകയും ചെയ്യും. സോ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം നഷ്ടപ്പെടാനോ നിയമസഭയിൽ നിന്ന് പുറത്തു പോകാനോ ഉള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ്. പിന്നെ MLA സ്ഥാനം നഷ്ടപ്പെടാൻ സ്വയം രാജിവെച്ച് ഒഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ വൈകുന്നേരവും നടക്കും എന്നുള്ളതാണ് അതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത്. സോ മറ്റൊരാൾക്ക് പെട്ടെന്ന് പുറത്താക്കാൻ പറ്റുന്നൊരു സ്ഥാനമല്ല ജനപ്രതിനിധികളുടെ സ്ഥാനം എന്ന് പറയുന്നത്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സോ ആളുകൾ വിചാരിക്കുന്നത് പോലെ അത്ര ഈസി അല്ല ഈ MLA സ്ഥാനം നഷ്ടപ്പെടുക എന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, അത് ജനങ്ങളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് പെട്ടെന്ന് ഒരു കൂട്ടം ആളുകൾ ചേർന്നിട്ട് ഈ പറയുന്ന ആളെ പുറത്താക്കുക എന്ന് പറയുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നാളെ ആരെ വേണമെങ്കിലും പുറത്താക്കാം, ഏത് കാരണത്തിന്റെ പേരിലും വേണമെങ്കിൽ പുറത്താക്കാം. അതായത് ഒരു സഭ കൂടിയിട്ട് ആ സഭയിൽ തന്നെ ഒരു അംഗത്തെ പുറത്താക്കാൻ പറ്റുന്ന ഒരു പ്രിവിലേജ് ഈ പറയുന്ന സഭാംഗങ്ങൾക്ക് കൊടുത്താൽ നാളെ ഇത് ആർക്ക് നേരെയും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധമായിട്ട് മാറും. സോ അത് വളരെ പ്രൊട്ടക്റ്റഡ് ആണ് ഈ പറയുന്ന ജനപ്രതിനിധികളുടെ അംഗത്വം എന്ന് പറയുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്തത് നിലവിൽ ജനങ്ങൾക്ക് തന്നെ തിരിച്ചു വിളിക്കാൻ, റീകോൾ ചെയ്യാനുള്ള അവസരമൊന്നുമില്ല. എങ്കിൽ പോലും ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരാൾക്ക് അത്രയധികം പ്രിവിലേജസ് ആണ് ഇന്ത്യയുടെ ഭരണഘടന നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയമേവ പുറത്തു പോവുകയല്ലാതെ ആർക്കെങ്കിലും പുറത്താക്കി കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളതാണ്.